News sixteen Kerala.
ഇസ്രായേൽ വധിച്ച ഇറാൻ സൈനിക കമാൻഡർ ഇസ്മായിൽ ഖാനി തെഹ്റാനിൽ വിജയാഘോഷത്തിൽ. ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ട ഇറാന്റെ I R G സിയുടെ ഖുദ്സ് വിഭാഗം കമാൻഡർ ഇസ്മായിൽ ഖാനി തെഹ്റാനിൽ യുദ്ധവിജയാഘോഷത്തിൽ പങ്കെടുത്തു. ഖാനി തങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നായിരുന്നു ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ തെഹ്റാനിലെ വിജയാഘോഷത്തിൽ ഖാനി പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ ഇറാനിലെ മെഹർ വാർത്താ ഏജൻസി പുറത്തുവിട്ടു. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രായേൽ ജൂൺ പതിമൂന്നിന് ആരംഭിച്ച യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിലാണ് ഖുദ്സ് സേനയുടെ തലവനായ ഇസ്മായിൽ ഖാനിയെ വധിച്ചതായി അവകാശപ്പെട്ടത്. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമൊന്നും ഇസ്രായേൽ നൽകിയിരുന്നില്ല. ജൂൺ പതിമൂന്നിന് നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഖാനി കൊല്ലപ്പെട്ടതെന്ന് ഇറാനിയൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഖാനിയുടെ മരണം സംബന്ധിച്ച് ഇറാൻ ഇസ്രയേലിനെ കബളിപ്പിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.